ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ ഹൈപ്പ് ചെയ്യാൻ എല്ലാവരും മറക്കല്ലേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയാണ്. അപ്പോൾ സേതു ഋതു പറഞ്ഞ ഓരോ കാര്യം ഓർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ജിത്തിന്റെ കുഞ്ഞിനെ വളർത്തണം, അവള് ഗർഭിണിയാണ് എന്നൊക്കെ പറഞ്ഞത് മനസ്സിലിങ്ങനെ എവിടെയോ തളം കെട്ടി ഇങ്ങനെ നിന്ന് ആളങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പൊ പൂർണിമാമ ചായ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. മോനെ ചായ കുടിക്കും മോനെ എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ സേതു ഈ ലോകത്തൊന്നും അല്ല എന്ന് പൂർണിമയ്ക്ക് മനസ്സിലായി കേട്ടോ. പൂർണിമ ഇങ്ങനെ നോക്കുകയാണ്. സേതു, നിനക്ക് എന്താടാ പറ്റിയത്? നീ എന്താ ആലോചിച്ചിരിക്കുക? കുടിക്കടാ എന്ന് പറഞ്ഞു. ആ കുടിക്കാം എന്ന് പറഞ്ഞ് അവസാനം ദേ ചായക്കപ്പ് എടുത്ത് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നോക്കുമ്പോ സേതു ഈ ലോകത്തെ അല്ല, ആള് ഭയങ്കര അപ്സെറ്റാണ്. എന്ത് പറ്റി? നിന്റെ ആ ഒരു പ്രസരിപ്പും ഉത്സാഹവും ഒക്കെ എവിടെ പോയി എന്നിങ്ങനെ ചോദിക്കാണ്. എന്ത് പറ്റി നിനക്ക്? എടാ, ഋതുവിന്റെ കാര്യം ഓർത്തിട്ടാണോ? എനിക്കറിയാം നീ എന്റെ മക്കളെ അനിയത്തിമാരായിട്ടല്ല കാണുന്നത്, സ്വന്തം മക്കളായിട്ട് തന്നെയാ നീ കാണുന്നതെന്ന് എനിക്കറിയാം. എങ്കിലും അതാ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടാവുമ്പോ നീ ഇങ്ങനെ തളർന്നു പോകുന്നത് അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോനെ എന്ന് പൂർണിമാമ ഇങ്ങനെ വന്ന് പറയാണ് കേട്ടോ. അപ്പൊ സേതു ഒന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്നറിയാതെ. ദേ നീ ഇങ്ങോട്ടേക്ക് ഒന്ന് നോക്കിയേ സേതു, ഡാ നോക്കിയേടാ എന്നൊക്കെ പറഞ്ഞ സേതുവിനെ ഞാൻ പറയാം അവളോട്, ഋതുവിനോട്. എന്തിനാ മറ്റാരെ വിഷമിപ്പിച്ചാലും നിന്നെ വിഷമിപ്പിക്കരുതെന്ന് ഞാൻ അവളോട് പറയാട്ടോ എന്ന് പറഞ്ഞു. വേണ്ടമ്മേ, അതൊന്നും വേണ്ട, അവളോടൊന്നും പറയണ്ട എന്ന് പറഞ്ഞു. പറയാതെ പിന്നെ നീ ഇങ്ങനെ പിന്നെ ചങ്ക് പൊട്ടി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് ഞാൻ കാണണമെന്നാണോ നീ പറയുന്നത്? അപ്പോഴേക്കും സേതുവിന് കരച്ചിൽ സഹിക്കാൻ പറ്റണില്ല കേട്ടോ. എന്താടാ, എന്തിനാടാ നീ ഇങ്ങനെ വിഷമിക്കുന്നത്? അതാ എനിക്കൊന്നും മനസ്സിലാവാത്തത്. നീ ഇങ്ങനെ സങ്കടപ്പെടുന്ന എന്താടാ എന്ന് ചോദിച്ചു. അമ്മേ എന്ന് വിളിച്ച് വിങ്ങിപ്പൊട്ടിയിരുന്ന് കരയാണ്. എന്റെ ഈശ്വര, ആൺകുട്ടികൾ കരയേ, നിനക്ക് എന്താടാ സംഭവിച്ചത് എന്ന് ചോദിച്ചു. നീ എന്തിനാ കരയുന്നത് സേതു മോനെ? എവിടെ സേതു എന്നിട്ടും ഒരു രക്ഷയില്ലാതെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണ്. നീ വിഷമിക്കല്ലേ, ഞാൻ പറയട്ടോ അവളോട്, ഒരു പ്രേമമല്ലേ, അതങ്ങ് വിട്ടുകളയാൻ ഞാൻ പറയാം അവളോട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ അച്ചുവും സ്വാതിയും കൂടി ഇറങ്ങി താഴേക്ക് വരുവാണ് ഈ ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ട്. ആ വരുമ്പോ സേതു ഇങ്ങനെ വിഷമിച്ചിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. അല്ലെങ്കിൽ തന്നെ നമ്മുടെ കുടുംബത്തിനൊരു അന്തസ്സും അഭിമാനമൊക്കെ ഇല്ലേ, അത് പണയം വെച്ചിട്ടാണോ പ്രേമം മണ്ണാങ്കട്ടാന്നൊക്കെ പറഞ്ഞ് എടുത്തു ചാടുന്നത്? അതൊന്നും നടക്കില്ല എന്ന് ഞാൻ അവളോട് തീർത്ത് പറഞ്ഞോളാം, നീ വിഷമിക്കാതെ. ആ എന്നെ പറഞ്ഞാ മതിയല്ലോ. എല്ലാം നിന്നെ ഏൽപ്പിച്ചിട്ട് പോയപ്പോ ഞാൻ മാധവേട്ടനെ ഓർത്ത് ധൈര്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു. മക്കളെ ഓർത്തും ധൈര്യപ്പെട്ടു. എന്റെ മക്കളുടെ കാര്യം നീ നോക്കുമല്ലോ എന്ന് ഓർത്തു. ഇവനാണെങ്കിൽ ഇങ്ങനൊരു തൊട്ടാവാടിയായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് പൂർണിമാമ. പക്ഷെ സേതു, ദേ നീ ഒട്ടും വിഷമിക്കൊന്നും വേണ്ട, ഞാനാ പറയുന്നത്, ഋതുവിന്റെ മനസ്സ് നമുക്ക് മാറ്റിയെടുക്കാം എന്ന് പറഞ്ഞു. അത് മാറില്ല അമ്മേ എന്ന് വേഗം സേതു പറയാണ് കേട്ടോ.
അതിന് നടക്കില്ല, ഒരിക്കലും നടക്കില്ല. നടക്കില്ലെന്നോ? അതെന്താ നീ അങ്ങനെ സംസാരിച്ചത്? അവന്റെ മനസ്സ് മാറൂന്നേ. അതെ, എല്ലാം നമ്മുടെ കൈവിട്ടു പോയി എന്ന് പറഞ്ഞു. കൈവിട്ടു പോയി എന്നോ? നമ്മുടെ ജീവിതം തന്നെ, ഓ ഒന്നും പറയണ്ട. അപ്പോഴേക്ക് സേതുവിന്റെ ഇതൊക്കെ എന്താ പറയുക, തൊണ്ടയൊക്കെ ഇടറി തുടങ്ങി. അപ്പൊ ഇവരിങ്ങനെ നോക്കിയിരിക്കുവാണ്. സേതു, നീ എന്താടാ പറഞ്ഞത് എന്ന് ചോദിച്ചോ. എല്ലാം കൈവിട്ടു പോയെന്നോ? എന്ത് കൈവിട്ടു പോയി എന്നാ നീ പറയുന്നത്? പറ സേതു എന്ന് പറഞ്ഞു. അതെ, അവൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? മനസ്സിലാവാഴിയൊന്നുമില്ലല്ലോ. നമ്മളെയൊക്കെ എതിർത്തിട്ട് അവൾ എന്തിനാ അങ്ങനെ ജീവിക്കുന്നത്? ഋതു പ്രഗ്നന്റാ അമ്മേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ബാക്കിയുള്ളവരെല്ലാവരും ഷോക്കായി പോയി. സേതു, നീ എന്താ പറഞ്ഞത്? നീ എന്താ തമാശ പറയുകയാണോ? നീ പറഞ്ഞത് സത്യമാണോ? അമ്മേ, ഇങ്ങനൊരു കാര്യത്തില് തമാശയോ പിന്നെ കള്ളവോ അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്ന് ചോദിച്ച് വേഗം സേതു. അപ്പോഴേക്ക് പൂർണ്ണിമാമയും ആകെ നിലവിട്ട് നിന്ന് കരയാണ് കേട്ടോ. എല്ലാവരും ആകെ സങ്കടത്തിലായി. അപ്പൊ പിന്നെ കാണുന്നത് ദേണ്ട നമ്മുടെ പല്ലവി ഋതുവിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഋതുവിനോട്, ആ ഋതു, നീ വെറുതെ ആവശ്യമില്ലാത്തതൊന്നും ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കണ്ട എന്നിങ്ങനെ പറയാണ്. വേണ്ടാത്ത നീ തൽക്കാല കാര്യങ്ങളൊന്നും ആദ്യ കേട്ടണ്ട. പല്ലവിക്ക് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പേടിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പല്ലവി ഒന്നും മിണ്ടിയില്ല. ശരി വാ, നീ കേറി വാ. അവസാനം ഋതുവിനെയും കൂട്ടിക്കൊണ്ട് ഇവരകത്തേക്ക് വരുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നടന്ന് പൂർണിമ തകർന്ന് നിൽക്കുന്നത്. അപ്പൊ പൂർണിമയുടെയൊക്കെ നിൽപ്പ് കണ്ടപ്പോ തന്നെ ഋതുവിന് എന്തോ ഒരു പന്തികേട് തോന്നി. ഓടി അങ്ങോട്ടേക്ക് പൂർണിമ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. ചെന്നിട്ട്, എടി നീ പിഴച്ചു പോയലോടി നീ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഋതുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നാലും നിനക്ക് ഞങ്ങളോട് ഇതെങ്ങനെ ചെയ്യാൻ തോന്നി? എങ്ങനെ കഴിഞ്ഞടി നിനക്ക്? ഓഹ്, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് നിന്നെ ഒരുപാട് വിശ്വാസമായിരുന്നു. ഏറ്റവും കൂടുതൽ വിശ്വസിച്ചതും നിന്നെ ആയിരുന്നു. എല്ലാം നീ തകർത്ത് കളഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പൂർണിമാമ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ആ പല്ലവിയും എല്ലാവരും ഉണ്ട്. ആകെ സങ്കടത്തിലാണ് എല്ലാവരോട്. എന്റെ ഈശ്വര, ഞാൻ ഇനി ഇതെങ്ങനെ സഹിക്കും എന്ന് ചോദിച്ചുകൊണ്ട് ഇനി ഞാൻ ജീവിക്കണ്ട എന്ന് പറഞ്ഞ പൂർണിമാമ. അപ്പോഴേക്കും നമ്മുടെ അച്ചുവും സ്വാതിയും കൂടി അങ്ങോട്ടേക്ക് വന്നു. അമ്മേ, ഇങ്ങനെ കരഞ്ഞ് അസുഖം കൂട്ടല്ലേ, ഇങ്ങ് വാ എന്ന് പറഞ്ഞ് അച്ചു ഇതേ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. എല്ലാവരെയും ഉപദേശിച്ചിട്ട് അവസാനം ചേച്ചിക്ക് സ്വന്തമായിട്ട് രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ, കഷ്ടം തന്നെ എന്ന് പറഞ്ഞ് സ്വാതി അങ്ങോട്ടേക്ക് പോയി. അപ്പൊ വേഗം തന്നെ ഋതു മേളിലേക്ക് കയറി പോവാണ്. ഋതു എന്ന് പല്ലവി വിളിച്ചപ്പോ വരണ്ട, ആരും എന്റെ പുറകെ വന്ന് പോവരുത് എന്നൊരു ആജ്ഞയും കൂടെ കൽപ്പിച്ചിട്ട് അവള് നേരെ അകത്തേക്ക് കയറി അങ്ങ് പോയി കേട്ടോ. എല്ലാവരും തകർന്നടിഞ്ഞിങ്ങനെ നിൽക്കാണ്.
പിന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രനും രാജലക്ഷ്മിയും നമ്മുടെ സ്വാമിയുണ്ട് കേട്ടോ. അപ്പൊ ഇവര് മൂന്ന് പേരോട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇന്ദ്രൻ കാര്യങ്ങളൊക്കെ രാജലക്ഷ്മിയുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അപ്പൊ രാജലക്ഷ്മി വേഗം ചോദിക്കുകയാണ്, നീ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിക്കുക എന്ന് പറഞ്ഞു. എന്താ? അതെ ഇന്ദ്രൻ സാറേ, സാറ് പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് മേഡം ചോദിക്കുന്നു. അതെ അമ്മേ, സത്യം തന്നെയാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇന്ദ്രൻ ഭയങ്കര ഹാപ്പി ആയിട്ടാ ചെല്ലുന്നത്. അതേന്നെ, പൊന്നും മടത്തുകാരുടെ നെറുകയ്ക്ക് തന്നെയാ കിട്ടിയിരിക്കുന്നത് അടി. പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ വെറുത്ത ഈ ഇന്ദ്രന്റെ കുഞ്ഞ് ഇപ്പൊ ഋതുവിന്റെ വയറ്റില് വളർന്നോണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ രാജലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി. അത്ര വലിയ തോൽവി ഇനി ജീവിതത്തിൽ എന്താ ഉണ്ടാകാൻ പോകുന്നത്? അമ്മ നോക്കിക്കോ, നമ്മുടെ കാൽച്ചുവട്ടിൽ വരും പൊന്നുമടത്തുകാര്, ഒരു സംശയവും വേണ്ട. അവര് മാത്രല്ല, ദാ ആ പല്ലവി അവളും വരും. അപ്പോഴേക്കും ഇന്ദ്രനെ കൂടുതലായിട്ടൊക്കെ കെട്ടിപ്പിടിക്കുകയാണ് രാജലക്ഷ്മി. നീ എന്താ അമ്മ ഇങ്ങനെ എന്തോ പറഞ്ഞപ്പം എന്താ എന്ന് ചോദിച്ചു. നീ സൂപ്പറാന്നാ പറഞ്ഞത്. ഇനിയും കളികൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ശത്രുക്കൾ എന്റെ കാൽച്ചുവട്ടിൽ വരും, വരുത്തും ഞാൻ. അതാണ് ഈ ഇന്ദ്രൻ. ആ രാജലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര ആള് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കണം. മഠത്തിൽ ആരും പരസ്പരം മിണ്ടുന്നില്ല. എല്ലാവരും ഇങ്ങനെ സങ്കടപ്പെട്ട് അവിടെയും ഇവിടെയും ഒക്കെ ഇരിക്കുകയാണ്. അപ്പൊ പല്ലവിയും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വേഗം തന്നെ എന്താ പറയേണ്ടത്, എന്താ ആശ്വസിപ്പിക്കേണ്ടത് എന്നൊന്നും അറിയില്ല. അപ്പൊ പല്ലവി അങ്ങോട്ടേക്ക് വന്നിട്ട്, അപ്പൊ പൂർണിമാമ ഇങ്ങനെ നിന്നിട്ട്, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ജീവിക്കണമെന്നേ ഇല്ല. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, കുറച്ച് വിഷം വാങ്ങി എല്ലാവരോടും അങ്ങ് കഴിച്ച് തീർന്നാ മതിയായിരുന്നു. അമ്മേ, ഇനിയിപ്പോ വേറൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, വന്നതിന്റെ ബാക്കി എന്താന്ന് നോക്കാം. അമ്മേ എന്ത് ചെയ്യ സംസാരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ ഞാൻ എന്താ ചെയ്യുക? അപ്പൊ പല്ലവിയും ഇവിടെ അങ്ങോട്ടേക്ക് വന്നു. അതെ, ശരിക്കും വല്ല കാര്യമുണ്ടോ? ഇനിയിപ്പോ ജീവിച്ചിരുന്നിട്ട് എന്താടാ കാര്യം പറ, ആരുടെങ്കിലും മുഖത്ത് നോക്കാൻ പറ്റുമോ നമുക്ക്? അപ്പൊ പല്ലവി വന്നു. അതെ, ഇങ്ങനെയൊന്നും പറയല്ലേ, ആവശ്യമില്ലാത്തതൊന്നും വെറുതെ ആലോചിക്കുകയോ കൂടി ചെയ്യല്ലേ. ഞാനാണോ ആലോചിക്കേണ്ടത്? ഞാനാണോ ഭാവിയെക്കുറിച്ച് ചിന്തിക്കേണ്ടത്? അവളല്ലേ ചിന്തിക്കേണ്ടത്. എടുത്തുചാട്ടവും വാശിയും താൻ പോരുമയും ഒക്കെ ഉണ്ടായിരുന്നു അവൾക്ക്. പക്ഷേ എനിക്ക് നല്ല ധൈര്യമായിരുന്നു, വിശ്വാസമായിരുന്നു അവളെ. പക്ഷേങ്കില് അതെല്ലാം ഒരു നിമിഷം കൊണ്ട് അവൾ തന്നെ തകർത്തു. എല്ലാവരെയും ഒരുപോലെ തന്നെ അവൾ ചതിച്ചു. അമ്മേ, ഇനിയും അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? ഒരു പോംവഴി കണ്ടുപിടിക്കാൻ നോക്കാം നമുക്ക്. എന്ത് പോംവഴിയാ പല്ലവി, എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് ചോദിച്ചു. അപ്പൊ കുറെ നേരം ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും വേഗം അച്ചു പറയാണ്, കല്യാണം നടത്തിവിടാം എന്ന്. അപ്പൊ എല്ലാവരും ഷോക്കായിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അത് തന്നെ, ഇനിയിപ്പോ അത് മാത്രമേ ഉള്ളൂ വഴിയൂ. അച്ചു, നീ എന്താ സംസാരിച്ചത് എന്ന് ചോദിച്ചു. പുറത്തറിഞ്ഞ് നാണക്കേടാവുന്നതിന് മുൻപ് എത്രയും വേഗം ഋതുവിന്റെ കല്യാണം നടത്തിവിടുക.
അപ്പം ഇവരിങ്ങനെ പരസ്പരം നോക്കുകയാണ്, എന്താ ഈ സംസാരിക്കുന്നത് എന്ന്. അപ്പൊ വേഗം തന്നെ പൂർണിമാമ ഇങ്ങനെ ഇരിക്കുന്നു. പ്രസവിക്കുന്ന കുഞ്ഞിന് അച്ഛനില്ല എന്നുള്ളൊരു ചീത്തപ്പേര് അത് കേൾക്കേണ്ട വരില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ എനിക്ക് വേണ്ടിയിട്ടല്ല, ഈ സ്വാതിക്ക് വേണ്ടിയിട്ടാ ഞാനീ പറയുന്നത്. ഇനി അവളുടെ ഭാവി മാത്രമാണ് ഇനി നോക്കാനുള്ളത്. ഇങ്ങനെ ഒരു കാര്യം പുറത്തറിഞ്ഞാല് പിന്നീട് അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടുമോ? നശിച്ചു പോകുന്നത് ഇവളുടെ ജീവിതം മാത്രമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ സേതു, അവനെ പോലൊരു ചെകുത്താനുമായിട്ട് എനിക്ക് സന്ധി ചെയ്യാൻ എങ്ങനെ? അവളെ അവനുമായിട്ട് കല്യാണം കഴിപ്പിക്കുന്നതിനേക്കാൾ ഭേദം പറയുമ്പോ പലതും പറയാമേ, പക്ഷെ പ്രാക്ടിക്കലായിട്ടൊന്ന് ചിന്തിച്ചു നോക്കമേ എന്ന് പറഞ്ഞ അച്ചു. അപ്പോഴേക്കും സേതു ചാടിക്കയറി നടക്കില്ല എന്ന് തന്നെ പറഞ്ഞു. എന്നിട്ട് വേഗം ചാടി ഇങ്ങ് എഴുന്നേറ്റു. ഇന്ദ്രനെ കേൾക്കുമ്പോ തന്നെ സേതുവിന് അതെ, അവനെ പോലെയുള്ള ഇന്ദ്രജിത്തൻ പോലെ രാക്ഷസന് അവളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിലും ഭേദം എന്താണെന്ന് നിനക്കറിയോ? അവളെ വലിയൊരു തിരികല്ലെടുത്ത് അവളുടെ കഴുത്തിൽ കെട്ടിയിട്ട് ശരിക്കും കടലിൽ കെട്ടി താത്ത ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് സേതു അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും വേഗം പൂർണിമാമ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സ്വാതിയും ഇത് തന്നെ സപ്പോർട്ട് ചെയ്യാണ് കേട്ടോ. ശരിക്കും അത് തന്നെയാ അമ്മ ചെയ്യേണ്ടത്. അമ്മേ ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്, അത് ചെയ്യ് എന്ന് പറഞ്ഞു. ജീവിതത്തില് ഇനിയിപ്പം അവള് അവനെ മതി എന്ന് തീരുമാനിച്ചാൽ എന്ത് ചെയ്യാനാ? ഈ കണ്ണീര് ആർക്കും ഒന്നും നേടിത്തരില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം അച്ചു? ഒന്നെങ്കിൽ അമ്മ പറഞ്ഞതുപോലെ എല്ലാവർക്കും കുറച്ച് വിഷം വാങ്ങിയെത്തുന്ന അങ്ങ് ചാകാം. അല്ല എങ്കില് ഞാൻ പറഞ്ഞതുപോലെ അവളുടെ കല്യാണം അവളുടെ ഇഷ്ടത്തിന് ജീവിക്കാനായിട്ട് അവളെ അനുവദിക്കുക, അത് തന്നെ എന്ന് പറഞ്ഞു. അപ്പം ഇവര് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. വരുന്നതിന്റെ ബാക്കി അവൾ തന്നെ അനുഭവിക്കട്ടെ, എല്ലാവരും കൂടി നശിക്കുന്നതിനേക്കാൾ നല്ലത് അത് തന്നെയല്ലേ എന്ന് അച്ചു. അപ്പൊ സ്വാതി അവിടെ നിന്നിട്ട് അത് തന്നെ സ്വാതിയും പറയുകയാണ് കേട്ടോ. അത് തന്നെയാമേ, ചേച്ചിക്ക് അയാളുടെ കൂടെ ജീവിക്കാൻ ധൈര്യം ഉണ്ടായിട്ടല്ലേ, അതുകൊണ്ട് നമുക്ക് ഋതു ചേച്ചിയെ വിശ്വസിക്കാമേ, സേതു സമ്മതിക്കാതെ ഒന്നും നടക്കില്ല എന്ന് പൂർണിമാമ. അമ്മേ ഞാൻ സേതുവിനോട് സംസാരിക്കാം എന്ന് പല്ലവി പറയാണ്. അപ്പൊ സേതുവിന്റെ അടുത്തേക്ക് നേരെ നമ്മുടെ കയറി ചെല്ലുകയാണ് പല്ലവി. അപ്പൊ സേതുവിന്റെ മനസ്സിൽ അച്ചു പറഞ്ഞ കാര്യമാണ് കേട്ടോ. അപ്പൊ കയറി വന്ന് സേതുവേട്ടാ എന്താ സേതുവേട്ടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിട്ട് എന്താ കാര്യം? അല്ല അച്ചു പറഞ്ഞ കേട്ടില്ലേ, അതെന്താ ആലോചിച്ചിട്ടാ അവൾ അങ്ങനെ സംസാരിച്ചത്? അവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്ന്. അച്ഛേ, എനിക്ക് അച്ചുവിനൊരു ആലോചന ഇല്ലാതെയാണല്ലോ സംസാരിച്ചത്. എന്റെ അഭിപ്രായവും അത് തന്നെയാണ് എന്ന് പല്ലവി പറയുകയാണ്. അപ്പൊ ആകെ ഷോക്കായി പോയി സേതു. പല്ലവി നീ എന്തറിഞ്ഞിട്ടേ പറയണത്?
ഇന്ദ്രജിത്ത് ഋതുവിനെ കല്യാണം കഴിക്കണം. താൻ എന്താ പറയുന്നതെന്ന് തനിക്ക് വല്ല അറിയോ? അവൻ ആരാണെന്ന് ഏറ്റവും നന്നായി അറിയാവുന്നത് തനിക്കല്ലേ? എനിക്കെന്തറിയാം? ഞാൻ അതിന് അവന്റെ കൂടെ ഓരോ ശരിക്കും 2-3 മണിക്കൂർ മാത്രമല്ലേ ഭാര്യവേഷത്തിലുണ്ടായിരുന്നുള്ളൂ. പല്ലവി, വാക്കുകൾ എന്റേതല്ല സേതുവേട്ടാ, ഋതുവിന്റെ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പം പല്ലവി ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവൾക്ക് അയാളെ വിശ്വാസ. അവനെ കല്യാണം കഴിക്കാനും അവന്റെ കുഞ്ഞിനെ പ്രസവിക്കാനും അവള് തയ്യാറാണ്. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഞാനത് നടത്തി കൊടുക്കില്ല. അതിന് അച്ഛൻ എൻ്റെ കയ്യിലാ എൻ്റെ പെമ്മക്കളുടെ ജീവിതം വിശ്വസിച്ച് എന്നെ ഏൽപ്പിച്ചത്. അതില് ഇപ്പൊ ഞാനിനി അതൊന്നും ഞാൻ ശരിക്ക് കണ്ട കഴുകിനോ പരുന്തിനോ കൊത്തി വലിക്കാനോ ഞാൻ സമ്മതിക്കില്ല. സേതുവേട്ടൻ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു. എന്തും ചെയ്യാൻ പറ്റും. വേണ്ടി വന്നാലാ അവനെ കൊല്ലണോ? വേണമെങ്കിൽ ഞാൻ അതും ഞാൻ ചെയ്യും സേതുവേട്ടാ എന്ന് പറഞ്ഞു. കൈ കയറി പിടിക്കുകയാണ്. സേതുവേട്ടൻ അവനെ കൊന്നാല് ഇപ്പൊ എന്ത് സംഭവിക്കാനാ എന്ന് ചോദിച്ചു. ആ കൊന്നതുകൊണ്ട് എല്ലാ പ്രശ്നവും തീരുവോ? പിന്നല്ല, പിന്നെ അവക്ക് കല്യാണം കഴിക്കണമെന്ന് വാശി പിടിക്കില്ലല്ലോ. ഇല്ല, പിടിക്കില്ല. പക്ഷേ ഋതുവിന്റെ വയറ്റി വളരുന്ന ആ കുഞ്ഞു ജീവനോ, അത് പറ, അതിനെ എന്ത് ചെയ്യും, എന്ത് ചെയ്യും സേതുവേട്ടൻ എന്ന് ചോദിച്ചു. അവിടെയാണ് സേതു ആകെ തോറ്റു പോകുന്നത്. അതോടെ സേതുവിന്റെ സകല കൺട്രോളും പോകട്ടോ. അത്രയും നേരം വളരെ ബിൽഡപ്പൊക്കെ ഇട്ട് സംസാരിക്കുമെങ്കിലും പക്ഷേങ്കിൽ ആ കുഞ്ഞിനെ ഓർക്കുമ്പോൾ ഒന്നും സഹിക്കാൻ പറ്റണില്ല. അപ്പൊ പല്ലവി നേരെ മുന്നിലേക്ക് ചെന്നു. സേതുവേട്ടാ, അതിനെ ഇല്ലാതാക്കാൻ എന്താണെങ്കിലും കഴിയില്ലല്ലോ. മാസം തികയുമ്പോ ആ കുഞ്ഞ് എന്താണെങ്കിലും പുറത്തു വരിക തന്നെ ചെയ്യും, അച്ഛനില്ലാത്ത കുഞ്ഞ് എന്ന ദുഷ്പേരോടെ. അതിനു മുൻപ് അവളുടെ ആ പിശാചിന്റെ അഡ്രസ്സ് ആ കുഞ്ഞിന് വേണ്ട, അതാ നല്ലത്. അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിക്കുക, പിഴച്ച വളർന്ന പേര് ദേഷ്യത്തോടെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കല്ലെറിയാനായിട്ട് വിട്ടുകൊടുക്കുക, അതൊക്കെ എങ്ങനെയാ സേതുവേട്ടാ എന്നിങ്ങനെ ചോദിക്കണം. അങ്ങനെ ഒരു വിധിക്ക് ആരെങ്കിലും തയ്യാറാവൂന്ന് സേതുവേട്ടൻ കരുതുന്നുണ്ടോ? ഒരിക്കലും ഇല്ല സേതുവേട്ടാ, അതാദ്യം മനസ്സിലാക്ക്. പൊന്നമഠത്തിലെ സ്ത്രീകൾ അങ്ങനൊരു ദുഷ്പേര് ചെയ്തു എന്നോർത്ത് ജീവനോടെ ബാക്കിയിരിക്കും എന്ന് കരുതുന്നുണ്ടോ പല്ലവി? ആ, അത് തന്നെ സത്യ സേതുവേട്ടാ ഞാൻ പറഞ്ഞത്. എല്ലാവരും കൂടി കൂട്ട ആത്മഹത്യക്ക് ഒരുങ്ങി നിൽക്കുക. ഈ അപമാന ഭാരം തന്നെ തകർന്നിട്ട് ശരിക്കും പറഞ്ഞാല് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ സേതു ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അമ്മയെയും അച്ഛനെയും സ്വാധീനെയും ഒക്കെ അങ്ങനെ ഒരു ദുർവിധിയിലേക്ക് തള്ളിയിടാനാണോ അച്ഛൻ വേൽപത്രം എഴുതി സേതുവേട്ടനെ ഏൽപ്പിച്ചത്? പല്ലവി, താൻ എന്താ ഈ പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചു.
സേതുവേട്ടാ, ആദ്യം പറഞ്ഞത് തന്നെ അത് തന്നെയാ പറയാനുള്ളത്. ഇന്ദ്രജിത്ത് ഋതുവിന്റെ കഴുത്തിൽ താലി ചാർത്തണം എന്ന് പറഞ്ഞു. അവസാനം സേതുവിനും വേറെ നിർവാഹമൊന്നുമില്ല. അവസാനം സേതു എന്ത് പറഞ്ഞ എതിർക്കുന്നത് എന്ന് സേതുവിന് അറിയില്ലാത്ത അവസ്ഥയെത്തി. അത് സേതു ഇങ്ങനെ ആകെ സ്റ്റക്കായി നിൽക്കുകയാണ് കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.